വീട് ക്ലീൻ ചെയ്തപ്പോൾ വിറകുകെട്ടുകൾക്കിടയിൽ ഒരു പഴയ കീറിയ ഖുർആൻ കിടന്നിരുന്നു. അത് കണ്ടതിൻ്റെ അന്നു മുതൽ ഒരു സമാധാനവുമില്ല ഉസ്താദേ. എങ്ങനെയാണ് റബ്ബ് ഇത് പുറത്തു തരിക? ഇത് ചോദിച്ചിരിക്കുന്നത് ഷെറീനയാണ്, തിരുവനന്തപുരത്തു നിന്നും.
അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്ന് പറയുന്ന രാജാവിൻ്റെ ഒരു ചരിത്രം കിതാബുകളിൽ കാണാം. അദ്ദേഹം ലോകത്തിൽ നിന്ന് വിട പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെ പണ്ഡിതൻ അദ്ദേഹത്തെ സ്വപ്നം കണ്ടു. അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾക്ക് സ്വർഗത്തിൽ നിങ്ങളുടെ ഖബറിൽ എന്താണ് അവസ്ഥ? അബ്ദുൽ മലിക് ബിൻ മർവാൻ പറഞ്ഞു, എനിക്ക് നല്ല റാഹത്തായ അവസ്ഥയാണ്, സന്തോഷമാണ്, അതാപൊന്നുമില്ല, ശിക്ഷയൊന്നുമില്ല. എന്താണതിൻ്റെ കാരണമെന്ന് ചോദിച്ചപ്പോൾ അബ്ദുൽ മലിക് ബിൻ മർവാൻ പറഞ്ഞത്, അതിന് ഞാൻ ചെയ്ത വലിയ വലിയ ഇബാദത്തുകളൊന്നും ആയിരുന്നില്ല കാരണം. എനിക്ക് ഇത്രയും നന്മ ഖബറിൽ കിട്ടാൻ കാരണം, ഞാനൊരു ദിവസം ഖജനാവ് പരിശോധിക്കുമ്പോൾ ഒരു ഖുർആനിൻ്റെ കടലാസ് കഷണം അവിടെ കിടന്നു. എൻ്റെ ഗവർണറെ വിളിച്ചിട്ട് ഞാൻ നല്ലതുപോലെ ദേഷ്യപ്പെട്ടു. ഇത് ഖുർആനല്ലേ, ഇത് അള്ളാഹുവിൻ്റെ കലാമല്ലേ, ഇതെന്തുകൊണ്ട് ഇവിടെ ഇട്ടു എന്ന് ചോദിച്ചു ദേഷ്യപ്പെട്ടു. ഞാൻ ആ ചെയ്ത ദേഷ്യം ഖുർആനിനോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അള്ളാഹു എനിക്ക് തന്ന പദവിയാണിപ്പോൾ ഞാൻ അനുഭവിക്കുന്നതെന്ന് അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്ന രാജാവ് പറഞ്ഞതായി കിതാബുകളിൽ കാണാം. ചുരുക്കി പറഞ്ഞാൽ ഖുർആനിനോടുള്ള ബഹുമാനം നമുക്കിപ്പോൾ ഇച്ചിരി കുറഞ്ഞു വരികയാണ്. വീട്ടിലെവിടെയെങ്കിലും അടുക്കി വെക്കുക, എവിടെയെങ്കിലും വലിച്ചെറിയുക, കടലാസ് അവിടെ കിടക്കട്ടെ. പക്ഷേ ഈ ചോദ്യം ചോദിച്ച സഹോദരൻ വീട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എവിടെയോ കട്ടിലിനടിയിലോ വിറകിനിടയിലോ കിടന്ന ഒരു ഖുർആനിൻ്റെ കഷണം അദ്ദേഹത്തിന് സമാധാനം നഷ്ടപ്പെട്ടു പോയി എന്നാണ് അത് കണ്ടപ്പോൾ. അത് തന്നെ ആ കടലാസിനെ ബഹുമാനിച്ചതുപോലെ ബഹുമാനിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ അതവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടത് ആ ഖുർആനിനോടുള്ള ബഹുമാനമാണ്, ആദരവാണ്. അതുമാത്രം മതി. അള്ളാഹുലേക്ക് നിങ്ങൾ ദുആ ചെയ്താൽ മതി. പടച്ചോനെ അറിഞ്ഞില്ല, നിൻ്റെ ഖുർആനിൻ്റെ ഒരു കടലാസ് കഷ്ണം ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് ഞാൻ അറിഞ്ഞില്ല റബ്ബേ, എനിക്ക് മാപ്പ് ചെയ്തു തരണമെന്ന് പടച്ചവനോട് കരഞ്ഞു പറഞ്ഞാൽ മതി. ഇൻഷാ അള്ളാഹ് അള്ളാഹു പുറത്തു തരട്ടെ. ഇനി എവിടെയെങ്കിലും അത്തരം അവസ്ഥകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഉണ്ടാവാതിരിക്കാൻ മുൻകരുതലെടുക്കുക. പടച്ചോൻ ഖുർആൻ്റെ പൊരുത്തം നമുക്ക് തരട്ടെ.
ഹദ്ദാദ് റാത്തീബിലെ ഓരോ ദുആയുടെയും അർത്ഥം മനസ്സിലാക്കിയപ്പോഴാണ് അതിൻ്റെ മഹത്വം എനിക്ക് മനസ്സിലായത്. ഈ വൈറസിനെതിരെ അത് ഒരു നല്ല മരുന്ന് തന്നെയല്ലേ? ഇത് ചോദിച്ചിരിക്കുന്നത് ഷൈനിയാണ്, പെരിങ്ങമല നിന്നും.
തീർച്ചയായിട്ടും ഈ ഹദ്ദാദ് റാത്തീബിൻ്റെ ദിക്റുകളെ നിങ്ങളൊന്ന് പഠിച്ചു നോക്കണം. ചില ആളുകൾ ഹദ്ദാദ് റാത്തീബിനെ കുറ്റം പറയും, അത് ചെല്ലാൻ പാടില്ല, ശിർക്കാണ് മർക്കാണെന്നൊക്കെ പറയും. പോട്ടെ, ഹദ്ദാദ് റാത്തീബിൻ്റെ ദുആകളെ നിങ്ങളൊന്ന് ഒന്ന് മനസ്സിലാക്കുക. എത്രയോ രോഗങ്ങൾക്കുള്ള മരുന്ന് പോലെയാണ് അതിൻ്റെ ദുആ എഴുതി വെച്ചിരിക്കുന്നത്. അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി കുല്ലിഹാ മിൻ ശർരി മാ ഖലഖ് ഒരു ദുആയാണ്. അതായത് അള്ളാഹുവിൻ്റെ കലിമത്തുകളെ കൊണ്ട് ദുനിയാവിലെ മുഴുവൻ വിപത്തുകളെ തൊട്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, ഒരു ദുആയാണ്.
ഒരു ദുആയാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. അള്ളാഹു സമീആയ അലീമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ എല്ലാ വിപത്തുകളെ തൊട്ടും പടച്ചവനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഒരു ഉപദ്രവവും അള്ളാഹുവിൻ്റെ നാമം ചൊല്ലുന്ന എനിക്കുണ്ടാവില്ല എന്ന് ഞാൻ ഉറച്ചു. ഇങ്ങനെ അർത്ഥം വരുന്ന അദ്കാറുകളാണ് ഹദ്ദാദ് റാത്തീബിലുള്ളത്. പിന്നെ സ്വലാത്ത്, ഇസ്തിഗ്ഫാർ, ഇതൊക്കെയാണ്. ഇത് നമ്മൾ ചൊല്ലിയാലുണ്ടല്ലോ, ഇത് ചൊല്ലിയാൽ, മനസ്സറിഞ്ഞ് നമ്മൾ ചൊല്ലിയാൽ അണുക്കൾ പോലും ഒന്ന് ഭയപ്പെടും. ഇത് പറയുമ്പോൾ പലർക്കും കുറ്റപ്പെടുത്താം, പലർക്കും കളിയാക്കാം. അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ പറയുന്നത് മനസ്സറിഞ്ഞ് ഇഖ്ലാസോടെ നിങ്ങളിതൊക്കെ ചൊല്ലണമെന്നാണ്. നമ്മളിതൊക്കെ ചൊല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. എല്ലാം മടക്കി വെച്ചല്ലോ, എല്ലാ കിതാബും മടക്കി വെച്ചു. നമുക്ക് നേരമില്ല. നമുക്ക് നോട്ടെണ്ണണം, നമുക്ക് ദുനിയാവിൽ സുഖിക്കണം, അടിച്ചു പൊളിക്കണം, ആനന്ദിക്കണം. അത് ഇത് ശിർക്കാണ്, അത് ശിർക്കാണ്, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഓടിയില്ലേ? ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വന്നു. നമുക്ക് മനസ്സിന് നല്ല സമാധാനം കിട്ടും, നല്ല റാഹത്ത് കിട്ടും. ഈ അദ്കാറുകളൊക്കെ മഹാന്മാർ ചൊല്ലിയത് വെറുതെ അല്ല. അതുകൊണ്ട് ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ നിത്യമായി ചൊല്ലിയിരുന്ന ദിക്റാണ് ഹദ്ദാദ് റാത്തീബിലുള്ളത്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. എല്ലാ ദിവസവും, ഞാൻ പറയുന്നത് എല്ലാ ദിവസവും, എൻ്റെ വീട്ടിൽ ഞാനും മക്കളും കുടുംബവും എല്ലാ ദിവസവും ഇത് ഓതലുണ്ട്. നിങ്ങളെല്ലാ ദിവസവും ഇപ്പോൾ റമദാനിൽ തീരുമാനിക്ക്, മഗ്‌രിബിന് മുമ്പോ അല്ലെങ്കിൽ തറാവീഹൊക്കെ കഴിഞ്ഞ് രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ ആകെ ഒരു അഞ്ച് മിനിറ്റ് മതി ഹദ്ദാദ് റാത്തീബ് കഴിയും. ഏറ്റവും കൂടിപ്പോയാൽ പത്ത് മിനിറ്റ്. ഇൻഷാ അല്ലാഹ് മൂന്ന് പ്രാവശ്യം വെച്ച് കുറേ ദിക്റുകളുണ്ട്, ഒരു അൻപത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്, ഒരു അഞ്ചാറ് ഫാത്തിഹയുണ്ട്, ഒക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരും നിയ്യത്ത് വെക്ക്.
കൊറോണ കാലത്താണ് നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ബന്ധു മരണപ്പെട്ടത്. ഒരുമിച്ച് കൂട്ടം കൂടി നിൽക്കാനൊന്നും പാടില്ലാത്തതുകൊണ്ട് അവിടെ പോയില്ല. എന്നാലും വീട്ടിലിരുന്ന് അവർക്ക് വേണ്ടി ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം ഏതാണ്? ഇത് ചോദിച്ചിരിക്കുന്നത് മുബീനയാണ്, ആറ്റിങ്ങൽ നിന്നും.
വളരെ നല്ല ചോദ്യമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് മരണമെന്ന് പറയുന്നത് അതെപ്പോഴും കടന്നു വരാം. നമ്മളിപ്പോൾ മലയാള ഭാഷയിൽ പറയുന്ന പോലെ ക്ഷണിക്കാത്ത അതിഥിയാണ് മരണമെന്ന് പറയാം. അത് പ്രായം നോക്കില്ല, കുടുംബം നോക്കില്ല, അന്തരീക്ഷവും സാഹചര്യവും ഒന്നും നോക്കില്ല, എപ്പോഴും മരിക്കും. പ്രത്യേകിച്ച് ഈ കൊറോണയുടെ ഈ വൈറസ് പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളെ മരിപ്പിക്കരുത് എന്ന് നമ്മൾ അള്ളാഹുലേക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വന്നൊന്ന് മയ്യത്ത് കാണാൻ, ബന്ധുക്കളെ ഒന്ന് സമാധാനിപ്പിക്കാൻ, ആശ്വസിപ്പിക്കാൻ ഒന്നും ഈ സാഹചര്യത്തിൽ കഴിയില്ല. പക്ഷേ ഇവിടെ അവരെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു, അവിടെ പോകാൻ കഴിയില്ല, നിസ്കരിക്കാൻ അവിടെ അവിടെ പോയി നിസ്കരിക്കാൻ കഴിയില്ല. എന്താണ് മാർഗമെന്നാണ്. നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് മയ്യത്ത് നിസ്കരിക്കാം.
ഈ പ്രിയപ്പെട്ട വ്യക്തിയെ കബറടക്കിയതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇന്ന വ്യക്തിയുടെ പേര് ഞാൻ മയ്യത്ത് നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് സാധാരണ മയ്യത്ത് നിസ്കരിക്കുന്ന പോലെ തന്നെ വീട്ടിൽ നിന്നുകൊണ്ട് മയ്യത്ത് നിസ്കരിക്കാം. ശേഷം നിങ്ങൾക്ക് യാസീൻ ഓതി അവർക്ക് വേണ്ടി ഹദിയ ചെയ്യാം. ഖുർആൻ ഖത്തം ചെയ്യാം. ഖുർആൻ ഖത്തം ചെയ്യുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ പത്താളുണ്ടെങ്കിൽ ഓരോ ജുസു വെച്ച് പത്ത് പേര് ഓതുമ്പോൾ പത്ത് ജുസുവായി. അങ്ങനെ അവർ തന്നെ വീണ്ടും ആവർത്തിച്ചാൽ രണ്ട് പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ ഇരുപതായി, പിന്നെ ആവർത്തിക്കുമ്പോൾ മുപ്പതായി. മൂന്ന് ജുസു വെച്ച് പത്ത് പേര് ഓതുമ്പോൾ മുപ്പത് ജുസുവായി. അതിനെ മുഴുവനും ഒരു ഖത്തം എന്ന പേരിൽ നിയ്യത്ത് ചെയ്ത് ആ രോഗിക്ക് ആ മട മരണപ്പെട്ടുപോയ അവരുടെ ഖബറിലേക്ക് നിയ്യത്ത് ചെയ്യാം. പിന്നെ അവരുടെ പേരിൽ സ്വതക്ക ചെയ്യാം. അവർക്ക് വേണ്ടി ശരിക്ക് ദുആ ചെയ്യുക എന്നത് തന്നെയാണ് എന്ത് നമ്മൾ അവരോട് ചെയ്യേണ്ടുന്ന കടമ. കാരണം നമുക്ക് ചെന്ന് കുളിപ്പിക്കാനും പൊതിയാനും കൂടെ പോയി അടക്കാനും ഒന്നിനും കഴിഞ്ഞില്ല. അപ്പോൾ വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുക. നമ്മളും മരണപ്പെട്ടാൽ നമുക്ക് ഉപകാരപ്പെടുന്നത് പ്രാർത്ഥന തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ കൂടെ ഉണ്ടാവുന്നത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യം. ഒന്ന്, അയാൾ ചെയ്ത അയാൾ പഠിച്ച സോലി നാഫിയായ ഇൽമ്. രണ്ട്, അയാൾ ചെയ്ത സ്വതക്ക, ജാരിയായ സ്വതക്ക. മൂന്ന്, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. ഇത് മൂന്ന് നമുക്ക് കൈമുതലാണ്. പിന്നെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, ഇനി ആരും നമുക്ക് ദുആ ചെയ്തില്ലെങ്കിലും നമ്മൾ മരിക്കുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന വിധത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തു വെക്കണം. അതിനുള്ള ഒരു അവസരമായി ഈ ഒഴിവ് സമയത്ത് നിങ്ങൾ കാണണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.